സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമയും അശ്വതിയും ചേർന്ന് മ്യൂസിക് സ്കൂളിന്റെ എല്ലാ ചുമതലകളും രാധിക ഏൽപ്പിക്കുവാണ് കേട്ടോ. കുട്ടികൾക്ക് പാട്ട് പഠിപ്പിച്ചു കൊടുക്കുകയും നൃത്തം പഠിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് ഇപ്പോൾ രാധികയാണ്. അങ്ങനെ മ്യൂസിക് സ്കൂളിലെ എന്തോ ഒരു ഇവൻറ്റിന്റെ ഭാഗമായിട്ട് കുട്ടികളുടെ എല്ലാവരുടെയും കൂടിയുള്ള ഒരു നൃത്ത പരിപാടി നടക്കുവാണ്. അതിൽ കുട്ടികൾക്കൊപ്പം രാധികയോട് പോയി നൃത്തം ചെയ്യാനായിട്ട് ശ്യാമയും അശ്വതിയൊക്കെ നിർബന്ധിക്കുവാണ്. അങ്ങനെ അന്നത്തെ ആ പരിപാടിയിലെ കുട്ടികൾക്കൊപ്പം രാധികയും നൃത്തം വെക്കുവാണ് കേട്ടോ. രാധികയുടെ ഡാൻസ് എല്ലാം കണ്ട് മുൻനിരയെ തന്നെ ആസ്വദിച്ചിരിക്കുമായിരിക്കും ശ്യാമ. തന്റെ മകളുടെ ഇത്തരം കഴിവുകളൊക്കെ കൊണ്ട് മാതൃത്വത്തിൽ ശ്യാമയുടെ കണ്ണുകൾ നിറയുവാണ്. അങ്ങനെ നൃത്തമൊക്കെ കഴിഞ്ഞ് രാധിക ആദ്യം തന്നെ ഓടി വരുന്നത് ശ്യാമയുടെ അരികിലേക്കാണ്. എന്നിട്ട് ശ്യാമയോട് ചോദിക്കുക, ഫിദ മാഡം എങ്ങനെയുണ്ടായിരുന്നു? നന്നായിട്ട് എനിക്ക് കളിക്കാൻ പറ്റുമോ? അന്നേരം ശ്യാമ രാധികയെ ചേർത്ത് പിടിച്ചിട്ട് പറയണേ, അസലായി മോളെ, അമ്മയുടെ മനസ്സ് നിറഞ്ഞു. അങ്ങനെ പറഞ്ഞ് രാധികയെ നെഞ്ചോട് ചേർക്കുവാണ് കേട്ടോ. ഈ സമയം രാധികയ്ക്കും ഒത്തിരി സന്തോഷമാകുവാണ്. പിന്നീട് കാണിക്കുന്നത് കണിമംഗലം കേട്ടോ. കണിമംഗലത്തേക്ക് ഒരു പോലീസ് ജീപ്പ് എത്തുവാണ്. അങ്ങനെ പോലീസുകാർ അകത്തേക്ക് കയറി വരുണിനെ കാണണമെന്ന് പറയുവാണ് കേട്ടോ. ഈ സമയം വരുണും മുത്തശ്ശിയും പത്നിയും എല്ലാവരും അവിടെ എത്തുവാണ്. അന്നേരം ആ പോലീസുകാരൻ വരുണിനെ ചോദ്യം ചെയ്യുന്നൊക്കെയുണ്ട്. എന്നിട്ട് ആ പോലീസുകാരൻ പറയണേ, എന്താണെങ്കിലും നിങ്ങൾ ഞങ്ങളുടെ കൂടെ സ്റ്റേഷനിലേക്ക് വന്നേ പറ്റൂ. ഈ സമയം സൂര്യയും മുത്തശ്ശിയും ചന്ദ്രശേഖരനൊക്കെ അതിനെ തടയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങളുടെ ജോലി തടസ്സപ്പെടുത്തരുത് എന്നും പറഞ്ഞ് അവർ വരുണിനെ അവിടുന്ന് കൊണ്ടുപോകാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം ചന്ദ്രശേഖരനാണെങ്കിൽ വരുണിനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഓരോ വാക്കുകൾ പറയുന്നുണ്ട്. മോനൊന്നുകൊണ്ടും വിഷമിക്കണ്ട, മോനെ ഞങ്ങൾ എങ്ങനെയാണെങ്കിലും പുറത്തിറക്കിയിരിക്കും, ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞ് വരുൺ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയം പോലീസുകാരെ വരുണിനെ കയ്യിൽ പിടിച്ച് അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോകുവാണ് കേട്ടോ. ഈ സമയം പദ്ധതികളെല്ലാം നടന്ന സന്തോഷത്തിൽ ചന്ദ്രശേഖരനും ഗൗതവും പരസ്പരം നോക്കി ചിരിക്കുവാണ്. അവരാണ് വരുണിനെ ചതിക്കാനായിട്ട് എന്തോ ഒരു കെണിയൊരുക്കിയിരിക്കുന്നത്. കമ്പനിയിലെ വല്ല പ്രശ്നങ്ങളോ തിരിമറിയോ അതിന്റെ വലിയ പേരിലും ആകാനും സാധ്യതയുണ്ട്. അങ്ങനെ വരുണിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഈ കാഴ്ച കണ്ട് എല്ലാവരും ആകെ ധർമ്മസങ്കടത്തിലാണ് കേട്ടോ. പിന്നീട് റൂമിലെത്തി പ്രിയങ്ക വരുണിനെ അറസ്റ്റ് ചെയ്ത ഈ ഒരു സംഭവങ്ങളെല്ലാം വീട്ടിൽ വിളിച്ച് പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ അറിയുന്നതും ദേവനും യശോദയും മുത്തശ്ശിയും എല്ലാവർക്കും വല്ലാതെ വിഷമമാകുവാണ്. ഈ സമയം സ്കൂളിൽ നിന്നും തിരികെ എത്തിയ രാധികയോടും ഈ വിവരങ്ങളൊക്കെ പറയുവാണ്. ഇതറിയുന്ന രാധിക തകർന്നു പോകുവാണ് കേട്ടോ. വരുണിനെ അറസ്റ്റ് ചെയ്തത് രാധികയ്ക്ക് താങ്ങാനാവുന്നില്ല. രാധിക നേരെ തന്നെ പൂജാമുറിയിലേക്ക് ഓടി ഭഗവാന് മുമ്പിൽ വരുണിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് സ്റ്റേഷനിലെ ജയിലിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വരുണിനെയാണ്. വരുണിങ്ങനെ താഴെത്തറയിൽ സങ്കടത്തോടെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരിക്കുവാണ്. ഇതേസമയം രാത്രിയിലാണെങ്കിൽ രാധികക്കും തീരെ ഉറക്കമില്ല. വരുണിനെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. തന്റെ കഴുത്തിൽ താലി കെട്ടിയാളെ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും രക്ഷിക്കാനായിട്ട് രാധികയുടെ പ്രാർത്ഥനയ്ക്കാവുമോ? എന്താണെങ്കിലും നമുക്ക് മുഴുവൻ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.